പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇത് പത്തനംതിട്ടയാണ്, കൊല്ലമാണ്. കൊല്ലത്തിന്റെയും പത്തനംതിട്ടയിലെയും അതിർത്തിയിലുള്ള ഒരു പ്രദേശമാണ്. കൂടലും കല കലഞ്ഞൂര് കഴിഞ്ഞിട്ടുള്ള പത്തനാപുരത്തിനടുത്തുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പത്തനംതിട്ട ജില്ലയിൽ സിനിമക്കാരുടെ ഒരു മേള തന്നെയുണ്ട്. കാരണം ഒട്ടനവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്യപ്പെടുന്നു, പ്രത്യേകിച്ച് കോന്നി പ്രദേശങ്ങളിലൊക്കെ തന്നെ. ഇപ്പം എന്റെ അറിവിൽ തന്നെ ഒരു മൂന്ന് സിനിമയുടെ ലൊക്കേഷൻ കണ്ട് കോന്നിയിൽ നടന്നിട്ടുണ്ട്. പത്തനാപുരത്തെ സംബന്ധിച്ച് പറയുക, അല്ലെങ്കിൽ കലഞ്ഞൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നിരവധി കലാകാരന്മാരെ സിനിമയിൽ ഒട്ടനവധി, അതുപോലെ തന്നെ സിനിമ മാത്രമല്ല ടെലിവിഷൻ സീരിയലിലൊക്കെ തന്നെ ഒട്ടനവധി ആളുകൾ കലാകാരന്മാരെ കോന്നിയിൽ നിന്ന് അതുപോലെ തന്നെ കലഞ്ഞൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇതൊന്നുമല്ല കാര്യം. നമ്മൾക്കറിയാം, ഒരു സിനിമ നിർമ്മിക്കണമെങ്കിൽ, ഒരു സിനിമ എഴുതണമെങ്കിൽ, സംവിധാനം ചെയ്യണമെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണത് പിന്നിൽ, എത്ര ഒരു കഠിനമായിട്ടുള്ള പ്രയത്നങ്ങളാകണം. എങ്കിൽ പോലും പത്തനാപുരത്ത് നിന്ന് മൂന്ന് സിനിമയില് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണ് ഇപ്പോൾ ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്റെ വണ്ടി നന്നാക്കാൻ ഒരു വർക്ക്ഷോപ്പിൽ വന്നതല്ല. ഇതൊരു സിനിമയുടെ ലൊക്കേഷനാണ്. ഒരു വർക്ക്ഷോ വർക്ക്ഷോപ്പിൽ നടക്കുന്ന രംഗങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സിനിമയുടെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്നോടൊപ്പം ചേരുന്നു ഇ ആർ പത്താൻ. വളരെ സന്തോഷം. ഇദ്ദേഹമാണ് ഈ സിനിമയുടെ മുമ്പ് സംവിധായകനാണ്. ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ ഒരു പപ്പടപ്രേമം.
ഒരു പപ്പടോടെ പ്രേമം
പേര് കേൾക്കുമ്പോൾ തന്നെ അതിനകത്ത് അതിനകത്തൊരു രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോമഡി ലൈനുള്ള സിനിമകളാണ് താങ്കൾ കൂടുതൽ എടുത്തത്.
ആണ്.
രണ്ടാമത്തേത്
ആ, രണ്ടാമത്തേത് സീറ്റ് ചക്കരയമ്മ.
ഒരു ചക്കരയുമ്മ അല്ലേ?
സീറ്റ് ചക്കരയമ്മ.
സ്വീറ്റ് ചക്കരയുമ്മ. ചക്കരയുമ്മയ്ക്കകത്തും അല്പം സ്വീറ്റ്, നമ്മൾ ഇതൊക്കെ അല്ലേ പഴംപൊരിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിനകത്ത് ചെയ്യുന്നത് പോലെയുള്ള ഒരു പേരാണ്. ആ പേരുകൾ തന്നെ വെറൈറ്റി ഉണ്ട്. ഈ മൂന്നാമത്തെ സിനിമയുടെ പേരെന്താണ്?
മൂന്നാമത്തെ സിനിമയുടെ പേര് ഗണകൻ.
ഗണകനാണ്. എല്ലാം ഗണിച്ച് എടുക്കുന്നില്ലേ? എനിക്ക് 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 തോന്നുന്നു ആ ആ ഗണകനിലും ഒരു ഒരു ഹാസ്യം എവിടെയോ ഒളിഞ്ഞിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ഗണിച്ച് ഗണിച്ചെടുക്കുന്നത്
ഇവിടെ എത്തിയിരിക്കുന്നത് തന്നെ നിങ്ങളിപ്പോ ഇവിടെ നടക്കുന്നു. എനിക്ക് വന്നിട്ട് ഒരു ഒരു പക്കാ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എക്സാക്ട് ആണ്. ആരെയും കണ്ടു കഴിഞ്ഞാൽ ഒരു അഭിനയിക്കാൻ നിൽക്കുന്ന ഒരു മൂഡിൽ എനിക്ക് തോന്നില്ല. എല്ലാവരും ഇവിടെ പണി ചെയ്തുകൊണ്ട് നിൽക്കുന്നതായിട്ട് തന്നെയാണ് തോന്നിയത്. എന്തായാലും ഒരു സ്പെഷ്യൽ കൺഗ്രാചുലേഷൻ ഉണ്ട്. അപ്പൊ ഇതിന്റെ കഥ തിരക്കഥ ആരാണ്?
ഞാൻ തന്നെ.
കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എല്ലാം തന്നെ.
ഞാൻ തന്നെ.
ഈ മൂന്ന് സിനിമയുടെ അങ്ങനെ തന്നെയാണല്ലേ? അപ്പൊ സ്വന്തം സൃഷ്ടിയാണ്, ഇരിക്കുകയാണ് അല്ലേ?
ഞാൻ തന്നെ.
സ്വന്തം ഒരു സൃഷ്ടിയാണ്.
അതെ അതെ.
അപ്പൊ ഇതില് എനിക്ക് തോന്നുന്നു സ്വന്തം സ്ഥലത്തെ നമ്മുടെ നാട്ടിലെ തന്നെ കലാകാരന്മാരെ കൂടുതലും അണിനിരത്തിക്കൊണ്ടല്ലേ അവരെ അഭിനയിപ്പിച്ചുകൊണ്ട് താങ്കൾ ഈ സിനിമകളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്.
ആ, അതെ, ഏറെ ആ, കലാകാരന്മാരെ.
ഏറെയും അങ്ങനെയാണ്. കൊച്ചുപ്രേമനൊക്കെ ചേട്ടനൊക്കെ കഴിഞ്ഞ സിനിമയിലുണ്ടായിരുന്നു, കൊല്ലം തുളസി ചേട്ടനുണ്ടായിരുന്നു കഴിഞ്ഞ സിനിമയിലൊക്കെ.
കൊ- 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 കൊച്ചുപ്ര കൊച്ചു കൊച്ചുപ്രേമന്റെ ആ, അവസാനത്തെ ലാസ്റ്റ് മൂവി എന്റെ പടമാണ്.
ആ അതായിരുന്നില്ലേ ഒരു ഒടുവിൽ പറഞ്ഞ സ്വീറ്റ് ചക്കരയുമ്മ.
അല്ല, പപ്പടോടെ പ്രേമം.
അപ്പൊ പപ്പടവട പ്രേമം അതൊരു നല്ല പേരാണ് കേട്ടോ. ഞാൻ കാണുമ്പോഴൊക്കെ എനിക്ക് വളരെ ചിരി തന്നെ ഒരു പപ്പടവട പ്രേമം കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു സാധനം പൊടിഞ്ഞിങ്ങി വരുന്ന പോലെ ഒരു തോന്നലുണ്ട്. അപ്പൊ എനിക്ക് ഇവിടെ നിൽക്കുന്ന അനു അഭിനേതാക്കളൊന്നും അത്ര കൃത്യമായിട്ടൊന്നും അറിയില്ല. എന്നാൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ അവരെ ഒന്ന് പരിചയപ്പെടുത്താം. അവരെന്ത് കഥാപാത്രം എനിക്കറിയാം, സിനിമയുടെ ത്രെഡുകളും കാര്യങ്ങളൊന്നും പറയത്തില്ല, എങ്കിൽ പോലും ഒരു ഔട്ട്ലൈന് ഈ സിനിമയെ കുറിച്ച് ഒന്ന് പറയാം. അപ്പൊ നമുക്കൊന്ന് ഓരോരുത്തരെയും ഒന്ന് വിളിക്കാമോ?
ആ, വിളിക്കാം.
സംവിധായകൻ പറയുന്നു അതോ നടൻ പറയുന്നു? ഇദ്ദേഹം ഇതിനകത്തിലെ ഒരു പ്രധാന നടനാണ് അല്ലേ? ആ
ആ, ഇത് നോവലേട്ടൻ. എൻ്റെ ഞാൻ നായകനാണ്. എൻ്റെ അളിയനായിട്ട് കഥാപാത്രം ചെയ്യുന്നു.
കഥാപാത്രമായിട്ട് ചെയ്യുന്നത്. ഇവിടെ ഇത് ഈ വർക്ക്ഷോപ്പിലാണ് ഈ പരിപാടികളൊക്കെ, ഒരു വർക്ക്ഷോപ്പിന് സെറ്റപ്പ് കാണുന്നുണ്ട്.
ഈ വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് നടത്തുന്ന എൻ്റെ അളിയനാണ്.
ആ വർക്ക്ഷോപ്പ് മുതലാളിയാണ് ഇതിനകത്ത് അവതരിപ്പിക്കുന്ന കഥ കഥാപാത്രം എന്ന്.
ആ, അതെ അതെ. അളി ആ അളിയന്റെ തൊഴിലാളിയായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഓ, അളിയന്റെ തൊഴിലാളിയാണ്.
ആ.
അളിയനും അളിയനും കൂടെ ഏർപ്പാട്. മറ്റ് താരങ്ങൾ ആരൊക്കെയാണ് ഇതിനകത്ത് എന്ന് വിളിക്കാം അവരെയൊക്കെ?
മറ്റ് ശ്യാ- ശ്യാം ശ്യാമേ
എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഒരു ടീ ബ്രേക്കാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വാ.
ഏത്തപ്പോഴും പഴംപൊരിയും സാധനങ്ങളും ചായയൊക്കെ എത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഇതാ ഒരാൾ വന്നിരിക്കുന്നു.
ഇത് ശ്യാമ് ലേഔട്ട് കലഞ്ഞൂരുള്ള.
ആ ഇദ്ദേഹവും ഈ പ്രദേശത്തിലാണ്. പേര് ശ്യാമെന്നാണ്. എന്ന് പറഞ്ഞേട്ടെ, എന്തൊക്കെയാണ്?
ഞാൻ
അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
നായകന്റെ ഞാൻ ഈ സിനിമയിലെ നായകന്റെ കൂട്ടുകാരനായിട്ടുള്ള വേഷമാണ്, കൂട്ടുകാരനായിട്ടുള്ള വേഷം.
എല്ലാവർക്കും അറിയാം എല്ലാ കാര്യങ്ങളും. ആ നായകന്റെ കൂട്ടുകാരനായിട്ട് ആ ചെയ്യുന്നത് എന്താണ്ടെന്ന് പൊളിക്കാനുള്ള ഇതിലാണ്. ആ പല കരിയൊക്കെ വാരി തെച്ചൊരു കോലമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
അതെ അതെ, മൊത്തം മൊത്തം വർക്ക്ഷോപ്പിലെ ജീവനക്കാരനല്ലേ, അപ്പൊ കൈ അതെ അതെ അതെ
വർക്ക്ഷോപ്പിലെ ജീവനക്കാർ, വർക്ക്ഷോപ്പിലെ ജീവനുള്ള ജീവനക്കാരനാ കേട്ടോ. അതായത് കണ്ടാ അറിയാം ഒരു ഓജസ്സും തേജസ്സും ഒക്കെ ഉണ്ട്. അപ്പൊ ജീവനുള്ള ഒരു ജീവനക്കാരനാണ്.
ജീവനക്കാരൻ.
ഇനി നമുക്ക് ഇവിടെ ഒരു കരിയൊക്കെ തേച്ചിട്ട് ഓടി നടക്കുന്ന ഒരു ബിനുവിനെ ഞാനിവിടെ കണ്ടത്. എവിടെ ബിനു? വിളിക്കും ബിനു, അടുത്ത വരെ വരുന്നു. ഇത് വർക്ക്ഷോപ്പുകാരനാണെന്നൊന്നും വന്നപ്പോ
അതെ, ഞാൻ കുറച്ച് ഞാൻ കുറച്ച് പണിയിലായിരുന്നു. കാരണം അവിടെ കുറച്ച് വണ്ടികളെ ഒന്ന് ഉരച്ച് തേക്കാനുണ്ടായിരുന്നു.
ഏ ആ അതെനിക്ക് മനസ്സിലായി.
അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വന്നതാ.
ഇവിടുത്തെ ഈ നമ്മുടെ പഴംപൊരിയുടെ എണ്ണം കുറഞ്ഞപ്പോഴേ മനസ്സിലായി.
ഏ ആ
ബിനു എന്താ എന്താണ് ബിനു ഇത് വലിയ പുള്ളിയായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ഈ സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതുകയും സംവിധാനം ചെയ്യുകയും എപ്പോഴും സിനിമയുടെ മേഖലയിൽ തിരക്കായിട്ടിരിക്കുന്ന ഒരു പുള്ളിയാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം അതിരിങ്കലാണ് അല്ലേ?
പഴംപൊരി മേടിച്ചു തരാം കേട്ടോ. അല്ല, ഇങ്ങനെ പൊക്കി പറഞ്ഞേനെ.
എനിക്ക് തന്നില്ല, ഞാൻ തിന്നിട്ടാ ഞാൻ പോവും, അത് വേറൊരു കാര്യം. അപ്പൊ അപ്പൊ ബിനു ബിനു തന്നെ പറഞ്ഞു, ബിനുവിനെ കുറിച്ച് ഞാൻ പറയിപ്പിക്കേണ്ട കാര്യമില്ല.
അതായത് ഞാൻ ഈ പടത്തില് പിന്നെ നായകന്റെ കൂട്ടുകാരനായിട്ടാണ് ചെയ്യുന്നത്.
ഈ നായകൻ എത്ര കൂട്ടുകാരന്മാരുണ്ട് അത് പറഞ്ഞിട്ട്.
നമ്മളെല്ലാരും കൂട്ടുകാരാണ്.
അപ്പൊ എന്നെ കൂട്ടുകാരാക്കി കൂട്ടിക്കൂടായോ? ആ
ആ, അങ്ങനെയാണ് ആ ആ, അങ്ങനെയാണ് ഒരു ചെറിയ ക്യാ- ഇല്ല, ഒരു ചെറിയ ക്യാരക്ടറാണ് ഇതിനകത്ത് ചെയ്യുന്നത്.
പറയൂ പറയൂ, ബാക്കി രഹസ്യം ഒന്നും പറയത്തില്ല. അപ്പൊ എനിക്ക് കഥ കഥ തിരക്കഥ സംഭാഷണ സംവിധാനം കിട്ടി, നായകനെ കിട്ടി, നായകന്റെ കൂട്ടുകാരെ കിട്ടി. അപ്പൊ ബാക്കി ഷൂട്ടുകളൊന്നും ഈ ദിവസം ഇല്ലായിരിക്കും, ബാക്കി ദിവസങ്ങളായിരിക്കും. എന്നാലും ഇന്നത്തെ ഷൂട്ടിന്റെ ഒരു ലൊക്കേഷനിലുള്ള വിശേഷങ്ങളും ഇന്ന് അഭിനയിക്കുന്നവരുടെ വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. തീർച്ചയായിട്ടും ഗണകൻ എന്ന ഈ സിനിമയെ ഒരു വൻ ഹിറ്റ് ആവട്ടെ. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണ്. ഒന്നിലൊന്നും പിഴച്ചിട്ടില്ല എങ്കിൽ പോലും ഇത് മൂന്നിൽ ഹിറ്റാവും എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. എല്ലാവിധ ഭാവങ്ങളും വീണ്ടും ഇതിന്റെ ലൊക്കൽ വിശേഷങ്ങളുമായി ഞാൻ തരും. അതുവരെ ടേക്ക് കെയർ, ബൈ.